ഹായ്, എല്ലാവർക്കും Zara's Kannur Kitchen-ലേക്ക് സ്വാഗതം. അപ്പം നമുക്കിന്ന് നല്ല മുളകിട്ട് വെച്ച മത്തിക്കറി ഉണ്ടാക്കി നോക്കിയാലോ. അതിൻ്റെ ഇൻഗ്രീഡിയൻസ്: ചെറിയ ഉള്ളി ഒരു ഏഴെണ്ണം ചതച്ചത്, വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത്, കറിവേപ്പില, പച്ചമുളക്, തക്കാളി. ചീനച്ചട്ടി ചൂടായിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് നേരത്തെ കാണിച്ചിട്ടുള്ള കുഞ്ഞുള്ളി ചതച്ചത്, വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത്, പച്ചമുളക് ഇതിട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. വാടി വരുന്നത് വരെ നമുക്ക് ഇത് മൂടി വെച്ച് വേവിക്കാം. ഇതിപ്പം നന്നായി വാടി വന്നിട്ടുണ്ട്. നല്ല കളറെല്ലാം മാറി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് ഉടഞ്ഞ് വരുന്നത് വരെ നമുക്ക് ഇത് മൂടി വെക്കാം. അപ്പം തക്കാളിയെല്ലാം നന്നായി ഉടഞ്ഞ് വന്നിട്ടുണ്ട്, വെന്ത് വന്നിട്ടുണ്ട്. ഇതൊന്നുകൂടി നമുക്ക് ഉടച്ചെടുക്കാം. നമുക്കിതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. കൊടംപുളിയാണെങ്കിൽ സൂപ്പറാണ്. ഞാനിപ്പോൾ ഇത് സാധാരണ പുളിയാണ് എടുത്തിട്ടുള്ളത്. പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക എല്ലാടെയും. ഞാനിതിലേക്ക് മൂന്ന് സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, ചുവന്ന മുളക് ചതച്ചത് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും അതിട്ട് കൊടുത്താൽ. ഇതെല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കിയിട്ട് പച്ചമണം മാറുന്നത് വരെ നമുക്ക് അടച്ച് വെച്ചിട്ട് വീണ്ടും ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം പച്ചമണമെല്ലാം മാറിയിട്ടുണ്ട്. എല്ലാം കൂടി നന്നായി ഒന്ന് തിക്കായിട്ട് നന്നായിട്ടുണ്ട്. അപ്പം നമുക്ക് അടുത്തത് ഇതിലേക്ക് എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് കുറുകിയ കറിയാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിന്. വെള്ളം ഒന്ന് തിളക്കുന്നത് വരെ നമുക്ക് മൂടി വെച്ചിട്ട് പിന്നെയും വേവിക്കാം. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ ഉപ്പിടാൻ മറന്നു പോയതാണ്, അതാണ് ഇപ്പം ഇട്ട് കൊടുക്കുന്നത്. നന്നായി ഇളക്കി കൊടുക്കാം. അപ്പം നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. നേരത്തെ മുറിച്ച് വെച്ച മീൻ മീനിട്ട് നന്നായി നന്നായി ഇളക്കിയതിന് ശേഷം ഞാൻ വീണ്ടും അടച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് അപ്പോൾ ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായി തിളച്ച് റെഡി ആയിട്ടുണ്ട് മീൻകറി. മുകളിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിത് അടച്ച് വെച്ച് വീണ്ടും കുറച്ചുകൂടി വേവിച്ചെടുക്കാം. അപ്പം കറി റെഡിയായിട്ടുണ്ട്. ചോറിനും ചപ്പാത്തിക്കും ദോശക്കും എല്ലാം അടിപൊളി കോമ്പിനേഷനാണിത്. അപ്പോൾ ഇത് റെഡിയായിട്ടുണ്ട്. അപ്പം എല്ലാവരും എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിനെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ഷെയർ ചെയ്യാൻ മറക്കല്ലേ, കമൻ്റ് ഇടണേ. അപ്പം അടുത്ത വീഡിയോ ആയി വരുന്നത് വരെ ബൈ ബൈ.